അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Robin അസ്വസ്ഥതയോടെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മുന്നൂറ് ഏക്കർ ആരുടെ പേരിലാണ്? ജിമ്മിയോടും ജെറിയോടും വളരെയധികം സൗഹൃദമുണ്ടായതിനാൽ താനും അവരുടെ നിരീക്ഷണത്തിൽ പെടുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ നിമിഷം അവരുടെ നിരീക്ഷണത്തിൽ പെടുന്നോ തനിക്ക് ആപത്ത് വരുന്നോ അല്ല വിഷയം. താൻ കരുതുന്നതിനപ്പുറം എന്തൊക്കെയോ ഇക്കാര്യത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. താൻ ഏർപ്പെടുത്തിയ വക്കീലിന്റെ മേൽനോട്ടത്തിലല്ല രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. എന്നിട്ടും ജിമ്മി അങ്ങനെയാണെന്ന് തന്നോട് ഇന്നോളം കള്ളം പറഞ്ഞു. അതെന്തിനായിരുന്നു? ആലക്കൽ കുടുംബവും കൈതക്കൽ കുടുംബവും അല്ലാതെ മറ്റൊരാൾ ഈ ദേശത്ത് അത്രയും സ്ഥലം ഒരുമിച്ച് വാങ്ങാൻ സാധ്യതയില്ല. മാത്രമല്ല ജിമ്മിയും ജെറി അങ്ങനെ പുറം പാർട്ടിക്ക് ഇത്രയും മൂല്യമുള്ളൊരു സ്ഥലം വിട്ടുകൊടുക്കുന്നു തോന്നില്ല. പെട്ടെന്ന് വാതിൽ തട്ടുന്ന കേട്ട് അവനൊന്ന് ഞെട്ടി. പുറത്തു നിൽക്കുന്ന ലിജുവിനെയും ചാക്കോയും കണ്ട് അവൻ അമ്പരന്നു. ജെറിയുടെ വീട്ടിൽ അന്നുണ്ടായ സംഭവത്തിന് ശേഷം അവർ തമ്മിൽ സംസാരിച്ചിട്ടില്ല. എന്താ വലിയപ്പ കയറുക? ചാക്കോ ലിജുവിനെ നോക്കിയ ശേഷം അകത്തേക്ക് നടന്നു. ആലക്കൽ തറവാടിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തന്നെ വിദ്യാസമ്പന്നരായ പുതുതലമുറയിലെ ചെറുപ്പക്കാർ തന്നെയാ. നിങ്ങൾ പരസ്പരം പിണങ്ങിയും മിണ്ടാതെയൊക്കെ നടക്കുന്നത് കുടുംബത്തിന്റെ ഒത്തൊരുമയില്ലാതാക്കും. ലിജു അന്ന് നിന്നെ തല്ലിയത് നോക്കിന്നു എന്ന് വരുത്തി തീർക്കാൻ ഡേവിഡ് നടത്തിയ പ്രകടനം നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയാൻ വലിയ പപ്പക്ക്. പിന്നെ നിനക്കിവനോടെന്തോ പിണക്കുള്ള പോലെ തോന്നി. അതാണ് എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നത്. ചാക്കോ വിളക്കി ചിരിച്ചു. റോബിൻ ലിജുവിനെ നോക്കി. അവനിടയിൽ കയറി വന്ന് അത്രയും പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടാ പിന്നെ ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റാതെ പോയത്. നിനക്കതിൽ പിണക്കൊന്നുണ്ടാവില്ലെന്ന് ഇച്ചായനറിയാം. എന്നാലും നീ മിണ്ടാടുന്നപ്പോ ഇച്ചായനൊരു മനപ്രയാസം, അതാ വന്ന് സംസാരിച്ച്. എന്തായാലും ഇനി അധികം ഡേവിഡിന്റെ കൂടെ നടക്കണ്ട. അവൻ ഇന്നലെ ചെയ്തു വെച്ചതിന് ആന്റണിയും ക്രിസ്റ്റിയും പണിയെടുക്കാതിരിക്കില്ല. അവൻ ചെയ്തുള്ള സമ്മാനം അവൻ തന്നെ വാങ്ങട്ടെ, അതല്ലേ ന്യായം. ലിജു പുഞ്ചിരിച്ചുകൊണ്ട് റോബിനെ പുണർന്നു. എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ താഴേക്ക് പോവാ. രണ്ടാളും ചേർന്ന് നിൽക്കുന്നതിന്റെ സന്തോഷം മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ചാക്കോ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. നിനക്ക് പ്രായത്രയെന്ന വിചാരം. നിന്റെ പ്രായത്തിലുള്ളതെല്ലാം വിവാഹം കഴിച്ച് കുട്ടിയായി. നിനക്കൊരു ജീവിതം വേണ്ടേ? എനിക്കറിയാം ഡേവിഡ് നിന്റെ അപ്പനും ആ പെണ്ണിനെയും കൊച്ചിനെയും സംരക്ഷിക്കുന്നുണ്ടാണ് നിനക്ക് പെണ്ണിട്ടാത്തെന്ന്. അക്കാര്യത്തിൽ നമ്മളെ സഹായിക്കാന്ന് ആന്റണി പറഞ്ഞിട്ടുണ്ടേ. നല്ല മട്ടാഞ്ചേരി പിള്ളേരുണ്ട് ആന്റണിയുടെ കയ്യിൽ. നമ്മളൊന്നും അറിയണ്ട, കൊന്ന് കായലിൽ കെട്ടി താഴ്ത്തും. ആന്റണിക്ക് ആ പെണ്ണിനെ നോട്ടമുണ്ടേ. അതുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ അവർ തമ്മിലൊരു കൂടിക്കാഴ്ച ഉറപ്പായിട്ടുണ്ടാവും. ഒന്ന് വിരലിഞ്ഞോടിച്ചാ ആന്റണിക്ക് ഇഷ്ടം പോലെ പെണ്ണിന് കിട്ടും. പക്ഷേ ഇടഞ്ഞു നിൽക്കുന്നതിനെ കീഴ്പ്പെടുത്തുന്നതിൻ്റെ സുഖമൊന്ന് വേറെയാണെന്നാ അവൻ്റെ പക്ഷം. അതിപ്പോ എന്തായാലും നിന്റെ വഴിയിൽ നിന്ന് താമസിക്കാതെ തടസ്സമൊഴിഞ്ഞ് കിട്ടും നമുക്കതുപോലെ. ലിജു പൊട്ടിച്ചിരിച്ചു. റോബിൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അരണ്ട വെളിച്ചത്തിൽ ഇടയ്ക്കിടെ വണ്ടികൾ ചീറിപ്പായുന്ന റോഡ് കാണാം.
വഴിവിളക്കിന്റെ കീഴിൽ രണ്ട് നായ്ക്കുട്ടികൾ കുസൃതി കാണിക്കുന്നു. ദൂരെ ഇരുട്ടിൽ രണ്ട് തീക്കണ്ണുകൾ തെളിഞ്ഞപ്പോൾ ഇരുട്ടിൽ നിന്ന് രണ്ട് നായകൾ അവർക്കരികിലേക്ക് വന്ന് റോഡിന്റെ നടുവിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതൊന്നും കാര്യമാക്കാതെ കുസൃതികൾ തുടരുന്ന നായ്ക്കുട്ടികളെ കടിച്ചെടുത്തുകൊണ്ട് റോഡിന്റെ അരികിലൂടെ ഇരുട്ടിലേക്ക് മറയുന്ന നായകളെ നോക്കി നിൽക്കെ അവന്റെ നെഞ്ചിലൊരു നോവ് പടർന്നു. സ്വന്തം ചോരയാണെന്ന് ഉറപ്പുണ്ടായിട്ടും ഒരിക്കൽ പോലും വാത്സല്യത്തിൻ്റെ ഒരു നോട്ടം പോലും നൽകാതെ താൻ അവഗണിച്ചൊരു പിഞ്ചു കുഞ്ഞിന്റെ മുഖം അവന്റെ ഓർമ്മയിലേക്ക് വന്നു. ചുട്ടുനീറുന്ന കണ്ണുകളോടെ ഇരുട്ടിലേക്ക് തന്നെ തുറിച്ചു നോക്കി നിന്ന് റോബിൻ. പിറ്റേന്ന് പുലർച്ചെ കണ്ണൂർ നേർന്നിട്ടും എഴുന്നേൽക്കാൻ തോന്നിയില്ല ഡേവിഡിന്. ഡേവിയേ, നിന്നോട് ഞാൻ പറഞ്ഞൊക്കെ നീ മറന്നോ? ത്രേസി വിളിച്ചു പറഞ്ഞപ്പോൾ ഡേവി എഴുന്നേറ്റു. അയഞ്ഞുപോയ മുണ്ട് മുറുക്കിയെടുത്തുകൊണ്ട് അവൻ എഴുന്നേറ്റു. ആ വരൂ അമ്മച്ചി, മടിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കതക് തുറന്നു. കുളി കഴിഞ്ഞ് ഈറനുള്ള മുടി കോതിക്കൊണ്ട് ത്രേസി അവനെ നോക്കി. പോയി കുളിക്ക്, രണ്ടിടത്തും പോണം. വരാനുള്ള ആളുകൾ വരും മുമ്പ് നമുക്ക് അവിടെ എത്തണം. ത്രേസ്യ പറയുമ്പോൾ ഡേവിഡ് മുഖം ചുളിച്ചു. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ അമ്മച്ചി, ചുമ്മാ ഒന്നാമത് കെട്ട സമയമാണ്, അതിൻ്റെ കൂടെ ഓരോ ഏടാകൂടത്തിൽ ചെന്ന് ചാടണം. അവൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ വേറൊരു വണ്ടി വിളിച്ചു പോവാം, അല്ല എന്ത് പറയാൻ. അമ്മച്ചി പറഞ്ഞു കേട്ട് അവനവരെ നോക്കി കണ്ണുരുട്ടി. നടക്കുന്ന കാര്യമെല്ലാം പറഞ്ഞാൽ പോരെ, ഞാനും കൂടി ഇല്ലാതെ ഈ പടിക്ക് പുറത്തോട്ട് പോവില്ല. പിന്നെ ടാക്സി വിളിക്കും ലോറി വിളിക്കുന്നുള്ള ഭീഷണി വേറെ. പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിന് നേരെ നടക്കുന്നവനെ നോക്കി ത്രേസ്യ ഒന്ന് പുഞ്ചിരിച്ചു. ഇളം റോസ് കുർത്തയും കസവും മുണ്ടും ധരിച്ച് ഡേവിഡ് ഇറങ്ങി വന്നപ്പോൾ ത്രേസ്യ സ്വന്തം സാരിയിലേക്ക് നോക്കി. ഇളം റോസ് പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച വെള്ള നിറത്തിലുള്ള സാരിയായിരുന്നു അവരുടേത്. അമ്മച്ചി പൊളിച്ചല്ലോ. ഡേവി അവരുടെ കവിളിലും തൊട്ടു. മതി കിന്നാരം, നീ വേഗം ഇങ്ങോട്ട് വാ, എനിക്കേ പള്ളിയിൽ പോയിട്ട് വേണം കൈതക്കലി ചെല്ലാൻ. അവർ തിരക്കിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അരമണിക്കൂറിനുള്ളിൽ വണ്ടി പള്ളിമുറ്റത്ത് കയറി. അച്ഛനോട് സംസാരിച്ചുകൊണ്ട് ത്രേസ്യ ഇറങ്ങി വരുന്നുണ്ട്. ഡേവിഡ് ബഹുമാനത്തോട് അച്ഛൻ്റെ അരികിലേക്ക് ചെന്ന് സ്തുതി ചൊല്ലി. പിന്നെയും കുറച്ചേരം അച്ഛനോട് സംസാരിച്ചിട്ടാണ് അവർ യാത്ര പറഞ്ഞിറങ്ങിയത്. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഇടയ്ക്കിടെ ആരെയോ പ്രതീക്ഷിക്കും പോലെ പുറത്തേക്ക് എത്തി നോക്കുന്ന ത്രേസ്യയെ കണ്ട് ഡേവി അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ആരെയാ അമ്മച്ചി നോക്കുന്നത്? ത്രേസ്യ വഴിയോരത്തുനിന്ന് എന്തോ കണ്ടെത്തിയ പോലെ സന്തോഷത്തോടെ അവനെ നോക്കി. ദാ നിൽക്കുന്നു നോക്കിയ ആള്. നിങ്ങൾ തിരിച്ചു വരുന്ന വഴിയരികിൽ ഞാൻ നിൽക്കാന്ന് പറഞ്ഞ് പോയതാ. നിന്റെ അപ്പച്ചൻ ഏത് വഴിയാണെന്നും പറഞ്ഞില്ല, മറ്റൊരടയാളവും പറഞ്ഞില്ല. പിന്നെ എത്തി നോക്കാതെ ഞാൻ എന്നാ ചെയ്യാനാ? അപ്പോഴേക്കും വണ്ടി തോമസിന്റെ മുമ്പിലെത്തി. അപ്പച്ചൻ പിന്നിൽ കയറി വാതിലടച്ചെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഡേവിഡ് വണ്ടി മുന്നോട്ടെടുത്തു. സത്യത്തിൽ ഞാൻ അങ്ങോട്ട് വരണോ അപ്പച്ച? നിങ്ങൾ സംസാരിച്ചാ പോരെ? ഞാൻ അങ്ങോട്ട് വന്ന ആന്റണി പിന്നെ ആ കൊച്ചിനെ വെറുതെ ഓരോന്നൊക്കെ പറയും. വേണമെങ്കിൽ ഈ കല്യാണം മുടക്കാൻ അവളെ എന്നെ വിളിച്ചു വരുത്തിയാണെന്നും പറയും. ഡാ ഡേവി, നാളെ ആന്റോയുടെ മക്കൾക്കൊരാവശ്യം വന്നാ അവനില്ലെങ്കിലും നീ പോവില്ലേ? അത് പോവും. ഡേവിഡ് ഒരു നിമിഷം പോലും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. ജെസ്സിക്കോ കുഞ്ഞിനൊരാവശ്യം വന്നാ എന്നേക്കാൾ മുമ്പ് നീയും ആന്റോയും അവിടെ എത്തില്ലേ? മറുപടിയായി ഡേവിഡ് മൂളി. പിന്നെ എങ്ങനെയാടാ പത്രോസ് മരിച്ചു എന്ന് കരുതി അവൻ്റെ മക്കൾക്കൊരാവശ്യം വരുമ്പോ അന്നമ്മ വന്ന് കരഞ്ഞ് സഹായം അഭ്യർത്ഥിക്കുമ്പോ ഞാൻ പോവാതിരിക്കുന്നത്?
ഇത്തവണ ഡേവിഡ് മറുപടി പറഞ്ഞില്ല. എന്ത് പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. മൂന്ന് പെൺമക്കളായിരുന്നിട്ട് കൂടി അവന്റെ സമ്പാദ്യം മക്കളാണെന്ന് അഹങ്കരിച്ചവനായിരുന്നു പത്രോസ്. മൂത്തവളെ കൊണ്ട് രണ്ടാമത്തവളെ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും എന്തിനും ഏതിനും അപ്പന്റെ വലം കൈയായിരുന്ന പത്രോസിന്റെ സ്വകാര്യ അഹങ്കാര നാൻസി. അപ്പന്റെ നിഴലായിരുന്നവള്. അതുകൊണ്ട് തന്നെയാ ജാൻസി മരിച്ചപ്പോൾ പോലും പിടിച്ചിക്കാൻ പറ്റിയ പത്രോസിന് നാൻസിയുടെ കാര്യം വന്നപ്പോൾ സഹിക്കാൻ പറ്റാതെ പോയത്. അതൊക്കെ അപ്പന്മാരുടെ ഓരോരോ ചിന്തകളും സങ്കടങ്ങളാ. അതൊന്നും മക്കൾക്ക് മനസ്സിലാവണമെന്നില്ല. തോമസ് അവസാനം പറഞ്ഞ വരികൾ ഡേവിഡിനെ നോവിക്കുക തന്നെ ചെയ്തു. അപ്പനും അമ്മച്ചിയും പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവും എന്നിരുത്തി തൊടുന്നതിനും പിടിക്കുന്നതിനെല്ലാം എന്നെ പ്രതി ആ കൊച്ചിനെ അപമാനിക്കുന്ന എനിക്ക് വലിയ സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഡേവിഡ് തന്റെ ഭാഗം വ്യക്തമാക്കി. അതൊക്കെ എനിക്കറിയാം. അതല്ലേ ഞാൻ നിന്നെ അമ്മച്ചിയും തന്നെ വിടാതിരുന്നത്. ഞാനും കൂടി ഒപ്പം വരുന്നത് അതുകൊണ്ടാ. നിന്നെ ചൊല്ലി അവിടെ ഒരു സംസാരം ഉണ്ടാവാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ ഡേവിയൊന്നും പറഞ്ഞില്ല. കാറ് പോർച്ചിലേക്ക് കയറിയപ്പോൾ തന്നെ ആന്റണി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. പക്ഷേ പ്രതീക്ഷിച്ച ആളുകളെല്ലാം വന്നെന്ന് കണ്ട് അയാളുടെ മുഖം ഇരുണ്ട് കയറി. അത് ശ്രദ്ധിക്കാതെ തോമസ് അകത്തേക്ക് കയറി ചെന്നു. പിന്നാലെ ത്രേസി. ആരാണ് വന്നതെന്നറിയാൻ വാതിൽക്കിലേക്ക് വന്ന അന്നമ്മയുടെ മുഖം തെളിഞ്ഞു. അച്ചായനും വരുമെന്ന് വിചാരിച്ചില്ല. കയറിയിരിക്കെ. ഡേവി വന്നില്ലായോ? അന്നമ്മ കുശലം ചോദിച്ചു. ഉണ്ട്, പുറത്ത് നിൽക്കുന്നുണ്ട്. ആന്റണി ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറി പോകുന്ന കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ നിന്നു അന്നമ്മ. അകത്തേക്ക് കുതിച്ചു വന്ന ആന്റണിയെ കണ്ട് മേഴ്സി അമ്പരന്നു. എന്താ? ആന്റണി കലിയോടെ അവിടെ നേർക്ക് ചീറി. നിന്റെ അനിയത്തിയുടെ മറ്റമ്മ നിൽക്കുന്നുണ്ട് കുടുംബസഹിതം. അമ്മച്ചി ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നുണ്ട്. നാണമില്ലാത്ത വർഗങ്ങള്. അയാൾ അരിശത്തോടെ പിറുപിറുത്ത് കേട്ട് ആരാണ് വന്നതെന്നറിയാൻ മേഴ്സി പുറത്തേക്കിറങ്ങി. ഹാളിലിരിക്കുന്ന തോമസിനെയും ത്രേസ്യയും കണ്ട് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കുശലം ചോദിച്ചു നിൽക്കവേ പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന പോലെ തോന്നി. ആന്റണി മൂടിക്കെട്ടിയ മുഖത്തോടെ പുറത്തേക്കിറങ്ങി. വില കൂടിയ കാർ കൈതക്കൽ മുറ്റത്തേക്ക് ഒഴുകിക്കയറി. ഡേവിഡ് വണ്ടിയുടെ ഗ്ലാസ് ഉയർത്തി. തന്റെ വണ്ടി കൽപ്പകലിയായി പാർക്ക് ചെയ്ത വണ്ടിയിൽ നിന്നും കുറച്ച് പേര് ഇറങ്ങുന്ന കണ്ടു. എല്ലാവരും സുമുഖരായിരുന്നു. സമ്പത്തിന്റെ ആഢ്യത്വവും പ്രൗഢിയും അവരുടെ ഓരോ ചലനത്തിലും നിറഞ്ഞു നിന്നു. കൂട്ടത്തിലെ ഏറ്റവും പ്രായം തോന്നിക്കുന്ന ഒരാളുടെ കൈ പിടിച്ചു കുലുക്കിക്കൊണ്ട് ആന്റണി എന്തോ കുശലം പറയുന്ന ഡേവിഡ് ശ്രദ്ധിച്ചു. ആ മുഖം താൻ എവിടെയോ കണ്ടു മറന്ന പോലെ. പെട്ടെന്ന് അയാളുടെ ഒരു ഫോട്ടോ എടുത്ത് ശക്തിക്ക് അയച്ചു ഡേവിഡ്. അയച്ചപ്പോൾ തന്നെ ശക്തി അത് കാണുകയും ചെയ്തു. അന്ന് ജാൻസിയുടെ കേസിൽ കൈതക്കൽക്കാരുടെ ഭാഗം വാദിച്ചത് ഇയാളുടെ ജൂനിയേഴ്സാ. ശക്തി അയച്ച ഓഡിയോ ക്ലിപ്പൊന്ന് കേട്ടുകൊണ്ട് ഡേവിഡ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് കയ്യിൽ നിന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ശക്തിയുടെ പേര് കണ്ട് ഡേവിഡ് കോൾ എടുത്തുകൊണ്ട് കാറിനകത്തേക്ക് തന്നെ കയറി. ഡേവി, ഇയാളെ എവിടുന്ന് കിട്ടി? ഇത് ഇപ്പോഴത്തെ ഫോട്ടോ പോലെ തോന്നുന്നുണ്ടല്ലോ. ഡേവിഡ് ശബ്ദം താഴ്ത്തി മറുപടി പറഞ്ഞു. ഇന്ന് കൈതക്കൽ നാൻസിയെ പ്രായമുള്ള ആരോ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മച്ചി അപ്പച്ചനത് പറഞ്ഞ് മുടക്കാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. അപ്പോഴാ വന്നവരുടെ കൂട്ടത്തിൽ ഇയാളെ കണ്ടത്. ശക്തി.
ഡേവി പേടിക്കണ്ട, എന്തായാലും ഷേണായി അറിയുന്ന ആരും അയാൾക്ക് പെണ്ണുകൊടുക്കില്ല. എന്താണെന്ന് ചോദിക്കും മുമ്പേ ശക്തി കാരണവും വ്യക്തമാക്കി. അയാളുടെ കൂടെ കഴിഞ്ഞിട്ടുള്ള ഒരു പെണ്ണും ജീവനോടെ രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ നാട് വിടും. അത്രയേറെ ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തിയാണ് അയാൾ. ആകെയുള്ളൊരാശ്വാസം ഫീസ് കൊടുക്കാനില്ലാതെ ഗതികേടുകൊണ്ട് അയാൾക്ക് മുമ്പിലെത്തുന്ന കക്ഷികളാ. അകത്തുനിന്ന് ആന്റണിയുടെ ആഗതയുടെയും കൂട്ടിച്ചിരി ഉയർന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഡേവിഡ് അകത്തേക്ക് ചുവടുവെച്ചു. അപ്രതീക്ഷിതമായ അവന്റെ കടന്നുവരവിൽ സദസ്സും നിശബ്ദമായി. ഷേണായി സാറിന് അറിയില്ല ഇയാളെ, നമ്മുടെ ജാൻസി കൊലക്കേസിലെ. ആന്റണി പറഞ്ഞിട്ട് അയാൾ ഡേവിഡിനെ അടിമുടി നോക്കി. ഇവനെന്താ ഇവിടെ? അതിന് മറുപടി പറയാതെ അവിടെ കൂടിയിരുന്ന എല്ലാവരിലും ഒന്ന് കണ്ണോടിച്ചവൻ. ആരായാലും നിനക്കെന്നാടാ, നീ ആരതൊക്കെ അന്വേഷിക്കാൻ? ആന്റണി ഡേവിഡ് നേരെ ചീറി. ആന്റണി, ഞാൻ പറഞ്ഞിട്ട് അച്ചായനും ത്രേസ്യയും ഡേവിയും വന്ന് എന്തിനാ രഹസ്യം? നീ കണ്ടെത്തിയ ചെറുക്കൻ നാളെ ഈ കരയിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലേ നാൻസിയെ താലികെട്ടാൻ പോകുന്നു. അപ്പൊ പിന്നെ ഇപ്പൊ ഇവർക്ക് മുമ്പിൽ പറയാൻ എന്തിനാ നാണക്കേട്? അന്നമ്മ മുന്നോട്ട് വന്നു. ഓ ദാ കണ്ട അണ്ടനോടെ കൊണ്ടൊന്നല്ല അഡ്വക്കേറ്റ് ഷേണായി, നിലവിലെ കോടതിയിലെ ഏറ്റവും മികച്ച വക്കീല്, അദ്ദേഹത്തിന്റെ ചേട്ടനവരൻ. നിങ്ങളുടെ മകൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ബന്ധം ഇത്. ആന്റണി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞപ്പോൾ കൂട്ടത്തിലെ ഏറ്റവും പ്രായം ചെന്നയാൾ എഴുന്നേറ്റെന്ന് അന്നമ്മയ്ക്ക് നേരെ കൈകൂപ്പി. ഇതോ? അന്നമ്മ വിശ്വാസം വരാത്ത പോലെ ആന്റണി നോക്കി. അതേ ഭാവം തന്നെയായിരുന്നു തോമസിനും ത്രേസ്യയ്ക്കും. അതെ, ആന്റണി പറഞ്ഞിട്ട് ഡേവി ഒരു പകപ്പോടെ അയാളെ നോക്കി. മുടിയും താടിയും കറുപ്പിച്ച ഒരു മെലിഞ്ഞ മനുഷ്യൻ, എന്തൊക്കെയോ ഭാവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കണ്ണുകൾ. ക്ഷമിക്കണം, ഈ വിവാഹം നടക്കില്ല. എനിക്കും എൻ്റെ മകൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. അവളുടെ അപ്പനോളം പ്രായമുള്ള ഒരാൾക്കൊപ്പം കെട്ടിച്ചയക്കേണ്ട ഗതികേടൊന്നും എൻ്റെ മകൾക്കില്ല. അന്നമ്മ ഉറക്കെ പറഞ്ഞു. ഛേ, എന്താ ആന്റണി ഇത്? തൻ്റെ അത്രയും പ്രായമായപ്പോലും കുഴപ്പമില്ലായിരുന്നു. എങ്ങനെയാ ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ ഒരു പെൺകുഞ്ഞിനെ പറഞ്ഞേക്കുന്നത്? ഇത് വേണ്ട, തോമസ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ആന്റണി അരിശത്തോടെ അന്നമ്മയെ നോക്കി. വേണോ വേണ്ടെന്നൊക്കെ ആലോചിച്ച് തീരുമാനിക്കാം. ആദ്യം നാൻസിയോട് വരാൻ പറ. ആന്റണി അന്നമ്മയെ നോക്കി മുരണ്ടു. ഇല്ല, അവള് വരുന്നില്ല, അതിന്റെ ആവശ്യമില്ല. ഞാൻ ജീവിച്ചിരിക്കോളാൻ സമ്മതിക്കില്ല. അന്നമ്മ ശബ്ദമുയർത്തി. ഇറങ്ങി പൊക്കോണല്ല, എന്റെ മകൾ എനിക്കും അവളുടെ അപ്പനൊരു ബാധ്യതയായിരുന്നില്ല. കല്യാണം കഴിച്ചില്ലെങ്കിലും വേണ്ട, എന്തായാലും എങ്ങനെയായാലും ഇത് ഞാൻ സമ്മതിക്കില്ല. അന്നമ്മയ്ക്ക് ഇതപ്പോടെ കസേരയിലേക്കിരുന്നു. ത്രേസ്യ വേഗം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചു. അകത്തേക്ക് വന്നവർ വന്നതിനേക്കാൾ വേഗത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കുറച്ചു നേരത്തിനുള്ളിൽ പുറത്ത് വണ്ടി സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടതോടെ ആന്റണിയുടെ സർവ്വ നിയന്ത്രണങ്ങളും തകർന്നു. സമാധാനായ തള്ളേ, ഇവളെ ചെല്ലും ചെല്ലും കൊടുത്തിന് ഞാൻ പോറ്റില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. എങ്ങനെയെങ്കിലും നല്ല നിലക്ക് പറഞ്ഞു വിടാന്ന് കരുതുമ്പോ അമ്മക്കും മോൾക്കും അഹങ്കാരം. ആന്റണി, നീ ചെയ്യുന്നത് ശരിയാണോ? നിന്റെ സഹോദരിയാണ് നീ ഇങ്ങനെ ചെയ്യോ? തോമസ് ആന്റണി നോക്കി. ഓ, പത്രോസ് മരിച്ചെന്നറിഞ്ഞ അധികാരം ഏൽക്കാൻ വന്നാണോ ആലക്കൽ തോമസ്?
ആന്റണി പുച്ഛത്തോടെ അയാളെ നോക്കി. ആണെങ്കിലെന്താ, ഞാൻ കയറി വന്ന ഒറ്റക്കല്ലല്ലോ, എന്റെ ഭാര്യയും മകനെയും കൊണ്ടല്ലേ. തോമസ് പുഞ്ചിരിച്ചു. വന്നതാണോ അതോ വരുത്തിയതാണോ? ഈ ഒരുമ്പട്ടവൾക്ക് ആലക്കിലേക്ക് വരാനാണ് താല്പര്യം. അതാവുമ്പോ ചേട്ടനും അനിയനും ഉണ്ടല്ലോ. ആന്റണി അലറി. ഒപ്പം അന്നമ്മയുടെ പിന്നിൽ പ്രതിമ പോലെ നിന്ന് നാൻസിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചവൻ. അപ്രതീക്ഷിതമായ ആ പിടുത്തത്തിൽ നിലതെറ്റി താഴേക്ക് വീണു അവൾ. ത്രേസ്യയും ഒരു നിലവിളിയോടെ മുന്നോട്ട് കുതിച്ചപ്പോഴേക്കും അവളെ നിലത്ത് വലിച്ചുയർത്തിയിരുന്നു ഡേവിഡ്. ആന്റണി, സംസാരിച്ചാ മതി, ശരീരത്തൊട്ടുള്ള ഭരണമൊന്നും വേണ്ട. ഡേവിഡ് സ്വരം മുറുകി. അതെന്നാടാ, അതവള് നിനക്ക് തീരെഴുതി തന്നോ? ആന്റണി ചീറി. മേഴ്സിയുടെ കണ്ണിൽ തീയാളി. കൊച്ചിനെ ഉപദ്രവിച്ച പോലെ തോന്നിയാസം വിളിച്ചു പറയുന്നോ? മേഴ്സി ചീറി. ആന്റണി അവൾക്ക് നേരെ തിരിഞ്ഞു. നിർത്തടി നിന്റെ പ്രസംഗം. ഇതുപോലെ തന്നെ ഒരുപാട് കഥകൾ മറ്റവളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചോ? അന്ന് നീ പറഞ്ഞത് കള്ളമാണെന്ന്. പിന്നെ അത് തെളിഞ്ഞില്ലേടി ആന്റണി പറഞ്ഞെല്ലാം സത്യമാണെന്ന്. അവള് ചത്ത് തലക്ക് മുകളിൽ പോയതിനു ശേഷം തെളിഞ്ഞില്ലേ? ആന്റണി അലറി. മേഴ്സി നാവിറങ്ങിപ്പോയതുപോലെ നിന്നു. ഇവളും പോക്കാ, പരുന്തും കാലേ പോവും. അല്ലെങ്കിൽ നീ നോയിക്കോ, മൂത്തവളെ കൊന്നു നിന്ന പോലെ ഇവിടെയും കഴുകന്മാര് കൊന്നു തിന്നും. അതോടെ തീരും നിന്റെയൊക്കെ ഈ ചാട്ടം. ഇന്ന് ചീറിത്തുള്ളിയ നിന്റെ അമ്മച്ചി അന്ന് വിചാരിക്കും ആരുടെയെങ്കിലും കൂടെ കെട്ടിച്ചു വിട്ടാ മതിയായിരുന്നു എന്ന്. അമ്മാതിരി അഴിഞ്ഞാട്ടം നടത്തും ഇവള്. ആന്റണിയുടെ ഓരോ വാക്കുകളും തന്റെ ശരീരമാകമാനം തീയിട്ട പോലെ പുളഞ്ഞിറങ്ങുന്ന നാൻസി അറിഞ്ഞു. ഡേവി മൗനമായി അമ്മച്ചിയെ നോക്കി. ത്രേസ്യ ഒന്നുമില്ലെന്ന് കണ്ണടച്ചു. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ജാൻസിയല്ല നാൻസി എന്ന്. പിന്നെയും പിന്നെ അവളെ താരതമ്യപ്പെടുത്തി എന്നോട് സംസാരിക്കരുത്. നാൻസി ശാന്തമായി പറഞ്ഞുകൊണ്ട് ആന്റണി നോക്കി. പിന്നല്ലാണ്ട് വേറെ എന്തോ പറയണടി. നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ആലക്കൽ നിന്ന് ഇവനെ ഓടി വരണമെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ലേ? അനിയനോടായിരുന്നു പ്രേമെന്ന് പറഞ്ഞിട്ട് ചേട്ടനാണല്ലോടി എല്ലാത്തിനും ഓടി വരുന്നത്. അത് തന്നെ അഴിഞ്ഞാട്ടത്തിന്റെ ലക്ഷണമല്ലേ? നാൻസി ആന്റണിയെ തുറിച്ചു നോക്കി. സ്വന്തം ഭാര്യ ഉറങ്ങുന്ന നേരത്തെ അനിയത്തിമാരുടെ വിശേഷം അന്വേഷിച്ചിറങ്ങുന്നവർക്ക് അങ്ങനെ പലതും തോന്നും. അത് ഒരുപാട് ആട്ടം കണ്ട് തഴമ്പിച്ച് അവരുടെ കണ്ണിന്റെ കുഴപ്പാ, അല്ലെങ്കിൽ ചിന്തകളുടെ. നാൻസി ഉറക്കെ തന്നെ പറഞ്ഞു. എന്തു പറയടി, എന്റെ ഒരു കൈക്ക് നീ തികയില്ല, മനസ്സിലായടി നീ. ആന്റണി നാൻസിക്ക് നേരെ കയ്യോങ്ങി. പറഞ്ഞു കേട്ടില്ലേ, അത് തന്നെയാ പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണോ അത് തന്നെയാ ഉദ്ദേശിച്ച്. നാൻസി ഉറക്കെ തന്നെ പറഞ്ഞു. നിലത്ത് വീഴാതിരിക്കാൻ ത്രേസ്യയെ മുറുകെ പിടിച്ചു അന്നമ്മ. വയ്യ ഡേവിച്ച, ഒന്നും ആരോടും പറയാതെ ഉള്ളിൽ ഒതുക്കിയതാ. അപ്പം മരിച്ചതിന് ശേഷം മനസ്സമാധാനം തന്നിട്ടില്ല. ഇനി ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് വയ്യ. ഉറക്കെ കരഞ്ഞുകൊണ്ട് നാൻസി നിലത്തേക്കിരുന്നു. കരയാതെ കൊച്ചേ, അപ്പനില്ലേലും ഞങ്ങളൊക്കെ ഇല്ലയോ? വീട്ടിൽ നിൽക്കാൻ വയ്യ, വേണ്ട, ഹോസ്റ്റലിലേക്ക് മാറി താമസിക്കാലോ, പഠിക്കുകയും ചെയ്യാം. തോമസ് അവളെ സമാധാനിപ്പിച്ചു. പെൺകുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ പെൺകുഞ്ഞുങ്ങളുടെ കണ്ണുനീര് വലിയ നോവാണ് അപ്പന്. ഡേവി ഓർത്തു. എന്നാ പിന്നെ ആലക്കിലേക്ക് കൊണ്ടുപോ, അവളുടെ ചേച്ചിയുടെ കൊലപാതകത്തിൽ തന്നെ കെട്ടിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ അനിയൻ പെണ്ണുപിടിയെ കെട്ടിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ രണ്ടാക്കും കൂടി വീതിച്ചു കൊടുക്ക്.
ഇത്തവണ തോമസിന്റെ ഭാവം മാറി. ആന്റണി, സൂക്ഷിച്ച് സംസാരിക്കണം. ആന്റണി പുച്ഛത്തോടെ തോമസിനെ നോക്കി. ഇല്ലെങ്കിൽ എന്തോ ചെയ്യും? ഇവിടെ തന്നേക്കാൾ അധികാരം എനിക്ക് തന്നെയാ. കൂടുതൽ പ്രകടനം നടത്താൻ പോവാൻ നോക്ക്. ആന്റണി കത്തുന്ന കണ്ണോടെ നാൻസിയെ നോക്കി. ഇന്ന് വന്ന ആളുകളെ അപമാനിച്ച് ഇറക്കി വിട്ടുകൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഞാൻ ആ ബന്ധം തന്നെ നടത്തും. ആന്റണി പുച്ഛത്തോടെ അന്നമ്മയും നാൻസിയെ നോക്കി. നീ കൊച്ചേ, എന്താണെന്ന് വെച്ചാൽ എടുത്തോണ്ടെങ്കിൽ വാ, എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു. ത്രേസ്യ സാരിത്തുമ്പിടുപ്പിൽ കുത്തിക്കൊണ്ട് നാൻസിയെ നോക്കി. നാൻസി ഞെട്ടലോടെ ഡേവിയെ നോക്കി. അമ്മച്ചി ഇതെന്നാ ഭാവിച്ചെന്നൊരു ഭാവമായിരുന്നു അവനും. അന്നമ്മയുടെയും മേഴ്സിയുടെയും കണ്ണിൽ സന്തോഷം നിറഞ്ഞു. തോമസിന്റെ മിഴികൾ നാൻസിയിൽ തന്നെ തറഞ്ഞു. ത്രേസ്യയുടെ തീരുമാനം അവൾക്ക് വേദനയാവരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു തോമസിന്. ദേ തള്ള, ഇറങ്ങിപ്പോവാൻ നോക്ക്. നിങ്ങൾ പഴിച്ച മക്കൾക്ക് തരാൻ ഇവിടെ പെണ്ണില്ല. ആന്റണി അരിശം കൊണ്ട് പറിച്ചു. ആഹാ, അത് കൊള്ളാലോ ആന്റണി. നീയല്ലേ എപ്പോഴും പറയുന്നത് അവൾ എന്റെ കൂടെ എന്റെ അനിയന്റെ കൂടെയൊക്കെ അഴിഞ്ഞാടി നടക്കുന്നവളാണെന്ന്. എന്തായാലും അമ്മച്ചിയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനായിട്ടൊരു എതിരഭിപ്രായം പറയുന്നില്ല. തൽക്കാലം ഇവിടെ ഞാനങ്ങ് കൊണ്ടുപോവാ. തടയാൻ പറ്റുമെങ്കിൽ തടയ്. ഡേവി നാൻസിയുടെ കയ്യിൽ പിടിച്ചു. അവളുടെ വിരലുകൾ തണുത്തിരുന്നു. നാൻസി, നീ പോയി എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുത്തിട്ട് വാ. ഡേവി നാൻസിയെ നോക്കി. നീ ചേച്ചിയെ കൊണ്ട് നടന്നവനെ തന്നെ വേണോടി നിനക്ക്. ആന്റണിയുടെ കൈ നാൻസിയുടെ കവിളിന് നേരെ വീശി. ശരവേഗത്തിൽ അടിതെടുത്തുകൊണ്ട് ഡേവി നാൻസിയെ തന്നോട് ചേർത്ത് നിർത്തി. ആന്റണി, ജാൻസിയെ ഞാൻ കൊണ്ടുനടന്ന എന്റെ ഹൃദയത്തിലാ. അവളുടെ കൊലപാതകെന്ന് അറിയപ്പെട്ടപ്പോൾ പോലും എന്റെ ഹൃദയത്തിൽ അവളുടെ സ്ഥാനം ഭദ്രമായിരുന്നു. പക്ഷേ അനേകായിരം പേർക്ക് പകുത്തു നൽകിയ ഹൃദയവും ശരീരവുമാണ് ഡേവിഡ് രൂപക്കൂട്ടിൽ വെച്ച് ആരാധിച്ചെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഇനി ഒരിക്കലും എന്നിലേക്ക് തിരികെ എത്താത്ത വിധം ഞാൻ അവൾക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു ചിതയൊരുക്കി. ഒരല്പം പോലും പശ്ചാത്താപമില്ല ഇതുവരെ ചെയ്ത ഒന്നിലും. പിന്നെ ഇവൾ അറുമാന വില കൊടുത്ത് വാങ്ങുമ്പോൾ ആരെങ്കിലും വാങ്ങിക്കൊണ്ടുപോകാൻ വന്നാ വിട്ടുകൊടുക്കാൻ പറ്റാത്തത്ര കടപ്പാടുണ്ട് ഇവളോട് എനിക്ക്. അതുകൊണ്ട് ഞാനിവളെ കൂട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ചലിക്കാതെ നിൽക്കുന്ന നാൻസിയെ കണ്ട് ആന്റണി വിജയഭാവത്തിൽ പുഞ്ചിരിച്ചു. നാൻസി, നിനക്ക് എടുക്കാനുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാ എടുത്തോണ്ട് ഇവർക്കൊപ്പം ഇറങ്ങാൻ നോക്ക്. അന്നമ്മയുടെ കരുത്തുറ്റ വാക്കുകൾ വിശ്വസിക്കാനാവാതെ നാൻസി ഞെട്ടലോടെ അവരെ നോക്കി. പിന്നെ അകത്തെ മുറിയിലേക്ക് നടന്നു. ആന്റണിയുടെ ചിരി മാഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.